കോഴിക്കോട് നാഷണൽ ഹൈവേയിൽ നിന്ന് അര കിലോമീറ്റർ ദൂരത്തിൽ നല്ല പറമ്പ്, 19.5 സെൻറ്റ് സ്ഥലമുണ്ട്. സെൻറ്റിന് 1,85,000 രൂപയാണ് വില. നല്ല പറമ്പാണ്. ജപ്പാൻ കുടിവെള്ളം ഇവിടെയൊക്കെ അവൈലബിൾ ആണ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെയുള്ള വില കുറഞ്ഞ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. പ്ലാനൊക്കെ കിട്ടും, നല്ല വീട് വെക്കാനൊക്കെ പറ്റും. അതുപോലെ വണ്ടി സൈറ്റാണ്. അടുത്തൊക്കെ വീടുകളുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ടാവും, ആവശ്യമുള്ളവർ വിളിക്കുക. ആർക്കെങ്കിലും സ്ഥലം വേണമെങ്കിൽ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ.